ഞങ്ങൾക്കിന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വരാം. അതിന് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളിയും ഒരു സവാള അരിഞ്ഞതും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായി അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി തുടങ്ങാം. അപ്പം കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, അങ്ങനെ നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും കൊച്ചുള്ളിയും കൂടെ. അപ്പം അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് ചേർക്കാനുള്ള പൊടിയെല്ലാം അവിടെ എടുത്ത് വെക്കാം. ഇതിനകത്ത് തേങ്ങാക്കൊത്ത് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ മറന്നു പോയതാണ്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വഴന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. എനിക്ക് കൃത്യമായിട്ടൊരു കണക്കൊന്നും പറയുന്നില്ല, ഞാൻ എൻ്റെ ഒരു കണക്കിനങ്ങിടുകയാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, എരിവ് ഉള്ള മുളകായതുകൊണ്ട് കുറച്ച് പൊടിയേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആളിനെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതായത് ഞണ്ട്. ഞണ്ടിൻ്റെ കാല് കണ്ടോ, വലിയ കാല, വലിയ കാലാണ് ഞണ്ടിൻ്റെ, കണ്ടോ. അപ്പം നമ്മൾ ഉപ്പ് നേരത്തെ ഉള്ളി വാടുന്നതിനായിട്ട് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. Mix well. ചട്ടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു ഗ്യാസിനകത്തുനിന്ന്. എൻ്റെ ഇളക്കിൻ്റെ ശക്തി കൊണ്ടാണോ ഒന്നും അറിയാൻ വയ്യ, എന്തായാലും നോക്കാം.
അപ്പോൾ എൻ്റെ കണ്ണനാണ് ഇന്ന് ഞണ്ട് കറി വെച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇതാണ് എൻ്റെ കണ്ണമ്മോൻ. കണ്ണമ്മോൻ കണ്ണാ വന്നേ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഇതാണ് എൻ്റെ കണ്ണമ്മോൻ. കണ്ണിലെ പൊൻതാരകൾ ഓരമ്മ പെറ്റോരുണ്ണികൾ അവരൊന്നു ചേർന്നോരങ്കണം നിൻ കണ്ണിനെന്തെന്തുത്സവം. കന്നിത്തേനോറും ചെല്ലുണ്ടോ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങു പോയിനി അവരൊന്നു ചേരില്ലേ. രാപ്പാടി കേഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ. ലാസ്റ്റ് ഞാനൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, കുറച്ച് മസാലപ്പൊടി. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഞണ്ട് റോസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയായി കാണുന്നതുവരെ ബായ്.